ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കുറച്ച് അടിപൊളി പ്രൊഡക്ട്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ ഞാനിന്ന് ഗൗണ്, കോഡ് സെറ്റൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഷിഫോണിലൊരു റിങ്കിൾ മെറ്റീരിയൽ വരുന്നൊരു ഗൗണാണ് ഈ കാണിക്കുന്നത്. ഇതിൻ്റെ രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. ഒന്ന് നേവി ബ്ലൂ, ഒന്ന് മെറൂണ്. XL, XXL, 3XL സൈസാണ് വന്നിട്ടുള്ളത്. 799 പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഷിഫോണിലൊരു അടിപൊളി പ്രിൻറ്റഡിൽ വരുന്ന ഗൗണാണ്. ഇത് മീഡിയം ടു എക്സൽ ആണ് സൈസ് വരുന്നത്. 599 പ്ലസ് ഷിപ്പാണ് റേറ്റ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ഇതും അതുപോലെ തന്നെ ഷിഫോണിലൊരു അടിപൊളി പ്രിൻറ്റഡ് ഗൗണാണ്. മീഡിയം ടു XXL വരെ ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. 599 പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്ന ഒരു കോഡ് സെറ്റാണ്. ഷിഫോണിൽ പ്രിൻറ്റഡ് ആയിട്ടാണ് ടോപ്പ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. പാൻറ്റ് ഷിഫോണിൽ തന്നെ വൈറ്റ് കളറിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിന് സൈഡ് സ്ലിറ്റ് ഉണ്ട്. M to XL size ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. 795 ഫ്രീ ഷിപ്പാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് പേസ്റ്റൽ ഗ്രീൻ കളറിൽ ജിമ്മിച്ചു മെറ്റീരിയൽ വരുന്നൊരു ഗൗണാണ്. Free size up to XXL വരെയാണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. 795 ഫ്രീ ഷിപ്പാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് കാണിക്കുന്നത് ചുനി മെറ്റീരിയൽ വരുന്നൊരു ഗൗണാണ്. ഫുൾ ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. M to XL size വരെയുള്ളവർക്ക് use ചെയ്യാൻ പറ്റും. സ്മോക്കി എലാസ്റ്റിക് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. 699 പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്നൊരു ഗൗണാണ്. നാല് കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത്. ബട്ടൺ ഓപ്പണബിൾ ആണ്. ഫുൾ ലെങ്ത്ത് ഗൗണാണ് വന്നിട്ടുള്ളത്. സ്മോക്കി എലാസ്റ്റിക് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. മീഡിയം ടു XXL വരെയാണ് ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത്. 595 പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നാലും ബ്യൂട്ടിഫുൾ പ്രിൻറ്റഡിലാണ് വന്നിട്ടുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്നൊരു ബ്യൂട്ടിഫുൾ വൈറ്റ് കളർ ഗൗണാണ്. ഇമ്പോർട്ടഡ് കോബ്ര മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. M to XXL size വരെ ഉള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. 995 ഫ്രീ ഷിപ്പാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു നീ ലെങ്ത് വരുന്നൊരു ടോപ്പാണ്. ഇമ്പോർട്ടഡ് CY മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത്. ഫ്രണ്ടിലുള്ള മൂന്ന് ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റും. 499 ഫ്രീ ഷിപ്പാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇഷ്ടമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് കാണിക്കുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്നൊരു കോഡ് സെറ്റാണ്. M to XL size വരെയുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. 795 ഫ്രീ ഷിപ്പാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇത് പ്യുവർ കോട്ടണിൽ വരുന്നൊരു 3 പീസ് സെറ്റാണ്. സൈസ് വരുന്നത് മീഡിയം ലാർജാണ്. 695 പ്ലസ് ഷിപ്പാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടിപൊളി കോട്ടണാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് CY material വരുന്നൊരു ഗൗണാണ്. വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ഇതിൻ്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. M to XL വരെയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇതിന് സിബ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഹക്കോബ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സ്മോക്കി ഇലാസ്റ്റിക് എൻഡിൽ കൊടുത്തിട്ടുണ്ട്. 895 ഫ്രീ ഷിപ്പാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ റേറ്റൊക്കെ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഇത് ക്വാളിറ്റി കുറഞ്ഞ ഐറ്റംസാണ്. എല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്.
നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. വാട്സപ്പ് നമ്പറിലേക്ക് ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്.